മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെ ഉള്ള സംഗതിയാണ് ഈ കുറ്റവാസന. എപ്പം നമ്മൾ ശക്തിയിൽ കുറഞ്ഞ ഒരാളിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു അബലയായ ഒരു ലേഡിയുടെ അടുത്തൊക്കെ ചാടി വീഴുമെന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള കുറ്റവാസനകളാൽ ഇതിനെ നമ്മൾ സംസ്കരിച്ചെടുത്ത് വെച്ചിരിക്കുന്നു എന്നുള്ള ഒരു ഘട്ടം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് റിലേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പമുള്ളൊരു സംഗതി എന്ന് പറയുന്നത് ഈ കുറ്റവാസന. അതൊന്നും ഈ ഡിറ്റക്റ്റീവ് എന്നുള്ള പൊതുവെയുള്ള അർത്ഥത്തിൽ മാത്രമല്ല ഇത് പറയുന്നത്. കുറ്റ അന്വേഷണം എന്നുള്ളതിനപ്പുറത്തേക്ക് മനുഷ്യനിലെ കുറ്റം, നമ്മളെല്ലാം ഓരോ ദിവസവും നമ്മുടെ കുറ്റത്തിനെ അടിച്ചമർത്തി വെക്കുകയും നമ്മൾ ചെയ്ത കുറ്റങ്ങളെ നമ്മൾ തന്നെ അന്വേഷിക്കുകയും അതിൽ നിന്ന് പുറത്തു കിടക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് മൊമെൻറ്റ്സ് പിന്നെ മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് ഈ ജോണറിനെ നമുക്ക് മാറ്റി നിർത്താനോ ഇത് ചെയ്യാനോ ഒന്നും പറ്റില്ല. ഈ ജോണർ അവിടെ ഇല്ലെങ്കിൽ പോലും മനുഷ്യൻ ദിവസമേ കുറ്റങ്ങളും കുറ്റാന്വേഷകരുമായി ചരിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സംവിധാനമാണ് മനുഷ്യനെന്ന് പറയുന്നത്.